അതിനിടയിലെപ്പോഴോ അവന്റെ മനസ്സ് സ്വയം അറിയാതെ തുടിക്കാൻ തുടങ്ങി. ആ പെൺകുട്ടിയുടെ സാമീപ്യം അതുവരെ ഇല്ലാതിരുന്ന മോഹങ്ങൾ അവന്റെ മനസ്സിലുണർത്തി. എന്നും അവൾ തന്നോടൊപ്പമുണ്ടായിരുന്നുവെങ്കിൽ, ആടുകളെയും കൊണ്ട് ചുറ്റിത്തിരിയുന്നതിനു പകരം അവളുടെ കൂടെ എവിടെയെങ്കിലുമൊന്നു സ്ഥിരമായി പാർപ്പുറപ്പിക്കാൻ കഴിഞ്ഞുവെങ്കിൽ. അവൻ സങ്കല്പത്തിൽ കണ്ടു തന്റെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്ന നിറപ്പകർച്ച. ദിവസമൊരിക്കലും തീരല്ലേയെന്നും കടയിലെ തിരക്കൊഴിയല്ലേയെന്നും മൂന്നു ദിവസം തന്നെ കാത്തിരുത്താൻ ഇടവരട്ടെയെന്നും അവൻ വെറുതെ മോഹിച്ചു. കുറേക്കൂടി നേരം അവളോടൊപ്പം കഴിയാൻ അവസരം കിട്ടുമല്ലുമല്ലോ. പക്ഷേ അവസാനം കച്ചവടക്കാരൻ പ്രത്യക്ഷപ്പെട്ടു. നാലാടുകളുടെ രോമമേ അയാൾക്കപ്പോൾ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. അയാളുടെ കൺമുമ്പിൽ വെച്ചു തന്നെ അവനത് വെട്ടിക്കൊടുത്തു. മുറിച്ച രോമത്തിന്റെ വിലയും നൽകി അവനെ യാത്ര അയക്കുന്നതിനിടയിൽ അടുത്ത വർഷം വീണ്ടും വരുവാൻ അയാൾ അവനോട് ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ ഇതാ ഒരിക്കൽ കൂടെ അവൻ ആ നാട്ടിൻപുറത്തേക്ക് തിരിച്ചെത്തുന്നു. ഇനി നാല് ദിവസത്തെ യാത്രയേ ഉള്ളൂ. അവന് നല്ല ഉത്സാഹം തോന്നി, ഒപ്പം നേരിയ ആശങ്കയും. ആ പെൺകുട്ടി ഇതിനിടെ തന്നെ മറന്നിട്ടുണ്ടെങ്കിലോ? ദിവസങ്ങൾ എത്ര കഴിഞ്ഞു? എത്രയെത്ര ആട്ടിടയന്മാർ ആ വഴി കടന്നുപോയിരിക്കും. അതൊന്നും കാര്യമാക്കാനില്ല, അവൻ തന്റെ ആട്ടിൻപറ്റത്തോട് പറഞ്ഞു. വേറെ എത്ര നാടുകളിൽ വേറെ എത്ര പെൺകുട്ടികളെ എനിക്കറിയാം. എന്നാൽ അത് കാര്യമാക്കാനുള്ളത് തന്നെയെന്ന് അവന്റെ ഹൃദയം പറഞ്ഞു. കപ്പലോട്ടക്കാരെയും സഞ്ചാരികളായ വർത്തകന്മാരെയും പോലെ ആട്ടിടയന്മാർക്കും തങ്ങളുടെ അലഞ്ഞുതിരിഞ്ഞുള്ള ജീവിതസുഖങ്ങൾ മറക്കാൻ സഹായിക്കുന്ന ആരെങ്കിലുമുള്ള ഒരു പട്ടണം കണ്ടെത്താൻ കഴിയുമെന്നും അവൻ അറിയാമായിരുന്നു. നേരം പുലർന്നു. അവൻ തന്റെ ആട്ടിൻപറ്റത്തെ സൂര്യന് നേർ കാട്ടിത്തെളിച്ചു. ഇവറ്റയ്ക്കെന്ത് സുഖാണ്, അവൻ ഓർത്തു. ഒന്നും അറിയണ്ട, ഒരു തീരുമാനവും എടുക്കേണ്ട, വെറുതെ അങ്ങ് നടന്നാൽ മതി. അതുകൊണ്ട് തന്നെയാകാം അവ തന്നെ വിടാതെ കൂടിയിരിക്കുന്നത്. വയറു നിറയെ പുല്ലും വെള്ളവും കിട്ടണമെന്നല്ലാതെ അവയ്ക്കുണ്ടോ മറ്റു വല്ല ചിന്തകളും? അത് രണ്ടും കിട്ടുന്നിടത്തേക്ക് താൻ അവയെ എത്തിക്കുന്നുമുണ്ട്. ശരിയാണ്, ആൻഡലൂസിയയിലെ ഏറ്റവും നല്ല പുൽമേടുകൾ എവിടെയാണെന്ന് അവന് നന്നായി അറിയാമായിരുന്നു. ഈ ആടുകളുടെ ജീവിതം, അവന്റെ ചിന്തകൾ തുടർന്നു, ഒരു മാറ്റവുമില്ല, പുതുമയില്ല, എന്നും ഒരേപോലെ. ഉദയത്തിനും അസ്തമയത്തിനും ഇടയ്ക്ക് നീണ്ടുകിടക്കുന്ന കുറേ മണിക്കൂറുകൾ. അവയ്ക്കുണ്ടോ വല്ല പഠിപ്പും അറിവും? താൻ കണ്ട നഗരദൃശ്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അവ വല്ലതും മനസ്സിലാക്കുന്നുണ്ടോ? അല്ലെങ്കിലും അതൊക്കെ മനസ്സിലാക്കിയിട്ട് അവയ്ക്കുണ്ടോ വല്ല പ്രയോജനവും? അവയ്ക്ക് വേണ്ടത് വയറു നിറയ്ക്കാൻ പുല്ലും വെള്ളവും മാത്രം. അതിനു പകരം അതിനു പകരമായി തരുന്നൊരു ചുമട് കമ്പിളി, ഇടയ്ക്ക് ചിലപ്പോൾ ഒന്നാന്തരം മാംസം, പിന്നെ തന്നെപ്പോലുള്ളവർക്ക് അവയുടെ കറകളഞ്ഞ ചങ്ങാത്തം.
ഇവ തന്നെ കണ്ണുമടച്ച് വിശ്വസിക്കുന്നുവല്ലോ. അവന്റെ ആലോചനകൾ പിന്നെയും നീണ്ടുപോയി. സ്വന്തം ഉൾപ്രേരണകൾ കൂടി അവ ഗൗനിക്കാതെയായിരിക്കുന്നു. താൻ അവയെ നേർവഴിക്ക് തന്നെ നടത്തുമെന്ന് അത്രയ്ക്കുമൊരുറപ്പ്. പെട്ടെന്ന് തന്റെ തല തിരിഞ്ഞാലോ? ഈ ആടുകളെയൊക്കെ പിടിച്ച് ഓരോന്നിനെയായി കൊല്ലാൻ തുടങ്ങിയാൽ ഒരുപക്ഷെ ഒട്ടുമുക്കാലും ചത്തുതീരുന്നതുവരെ തങ്ങളെ പിടികൂടിയിരിക്കുന്ന ആപത്തിനെക്കുറിച്ച് അവ മനസ്സിലാക്കുകയേയില്ല. അത്രയ്ക്കും ശുദ്ധമാണ് അവയുടെ മനസ്സ്. അവന് തന്റെ ചിന്തകളിൽ അത്ഭുതം തോന്നി. എന്തേ ഇങ്ങനെയൊരു ദുഷ്ടബുദ്ധി തന്റെ മനസ്സിൽ കടന്നുകൂടാൻ? ഈ പഴയ പള്ളി വല്ല ബാധയുമുള്ള സ്ഥലമായിരിക്കുമോ? അന്ന് കണ്ടുമറന്ന സ്വപ്നം ഇവിടെ വന്നപ്പോൾ വീണ്ടും, പിന്നെ ഇപ്പോൾ ഈ ദുഷ്ടചിന്തയും. തന്റെ വിശ്വസ്തരായ ആട്ടിൻപറ്റത്തിന് നേരെ ഉള്ളിലുയർന്ന ക്രൂരത. അവന് വിഷമം തോന്നി. കയ്യിൽ കരുതിയിരുന്ന വീഞ്ഞുകുപ്പിയിൽ നിന്ന് രണ്ട് കവിളെടുത്തു കുടിച്ചു. കുപ്പായം ഒന്നുകൂടി ഇറുക്കിപ്പിടിച്ച് നല്ലവണ്ണം പുതച്ചു. ഏതാനും മണിക്കൂർ കഴിഞ്ഞാൽ സൂര്യൻ ഉച്ചിയിലെത്തുമെന്നവൻ അറിയാമായിരുന്നു. അപ്പോൾ ചൂടിന്റെ ആധിക്യം കൊണ്ട് വയലുകളിലൂടെ ആട്ടിൻപറ്റത്തെ നയിച്ചുകൊണ്ടുപോകുവാൻ കഴിയുകയില്ല. വേനൽക്കാലത്ത് സ്പെയിനിലെ എല്ലാവരും കിടന്നുറങ്ങുന്ന സമയമാണത്. രാത്രി ഇരുൾ പരക്കുന്നതുവരെ ഈ ചൂട് നീണ്ടു നിൽക്കും. അത്രയും നേരം അവൻ തന്റെ കുപ്പായവും തൂക്കി നടക്കണം. കുപ്പായത്തിന്റെ ഭാരത്തെക്കുറിച്ച് ഓർത്തപ്പോൾ അത് ചെയ്യുന്ന സഹായവും അവൻ ഓർത്തു. വെളുപ്പാൻ കാലത്തെ കുളിരിനെതിരെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് ആ കുപ്പായമൊന്നുകൊണ്ടു മാത്രമാണ്. മാറ്റങ്ങൾക്ക് നാം തയ്യാറായിരിക്കേണ്ടതുണ്ട്, അവൻ ചിന്തിച്ചു. കുപ്പായത്തിന്റെ കനതത്തിനും ഊഷ്മളതയ്ക്കും അവൻ നന്ദി പറഞ്ഞു. കുപ്പായത്തിനൊരു നിയോഗമുണ്ടായിരുന്നു, അതുപോലെ തന്നെ അവനും. തുടർച്ചയായ യാത്രയായിരിക്കാം അവന് വിധിച്ചിരിക്കുന്നത്. ഈ ആൻഡലൂസിയൻ പ്രദേശങ്ങളിൽ അവൻ ചുറ്റിത്തിരിയാൻ തുടങ്ങിയിട്ട് രണ്ടു വർഷത്തിലേറെ കാലമായി. ഇപ്പോൾ എല്ലാം കാണാപ്പാഠം. ഈ ഭാഗത്തെ ഓരോ മുക്കും മൂലയും. ഇത്തവണ അവളെ കാണുമ്പോൾ അവൾക്ക് പറഞ്ഞു കൊടുക്കണം, തന്നെപ്പോലുള്ളൊരു സാധാരണ ആട്ടിടയൻ എഴുത്തും വായനയും പഠിച്ചതെങ്ങനെയെന്ന്. ഏതാണ്ട് ഈ ആടുകളെപ്പോലെ തന്നെയായിരുന്നു അവന്റെ അച്ഛനമ്മമാരും. വയറു നിറച്ച ആഹാരത്തിനു വേണ്ടി ദിവസം മുഴുവൻ അധ്വാനിക്കുക. അവരുടെ ഏറ്റവും വലിയ മോഹം മകനെ ഒരു പുരോഹിതനായി കാണാനായിരുന്നു. പതിനാറ് വയസ്സുവരെ ഒരു സെമിനാരിയിൽ ചേർന്ന് അവൻ പഠിക്കുകയും ചെയ്തു. ലാറ്റിനും സ്പാനിഷും ദൈവശാസ്ത്രവും അവൻ അഭ്യസിച്ചു. പക്ഷേ കുട്ടിക്കാലം മുതൽക്ക് തന്നെ അവൻ ലോകത്തെക്കുറിച്ചറിയാനാണ് ആഗ്രഹിച്ചത്. ദൈവത്തെക്കുറിച്ചും മനുഷ്യന്റെ പാപങ്ങളെക്കുറിച്ചുമൊക്കെ പഠിക്കുന്നതിലേറെ പ്രാധാന്യം അവൻ അതിനു നൽകി. ഒരു ദിവസം ഉച്ചയ്ക്ക് വീട്ടിലെത്തിച്ചേർന്ന അവൻ താൻ ഒരിക്കലും ഒരു പുരോഹിതനാകാൻ ആഗ്രഹിക്കുന്നില്ലെന്ന കാര്യം തന്റെ പിതാവിനെ അറിയിക്കാനുള്ള ധൈര്യം കാട്ടി. തനിക്ക് യാത്ര പോകണമെന്നും ലോകം കാണണമെന്നും അവൻ പിതാവിനെ അറിയിച്ചു. നോക്ക്, നിനക്കറിയോ? അവന്റെ അച്ഛൻ ചോദിച്ചു. ലോകത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും ആളുകൾ ഈ ഗ്രാമം വഴി കടന്നുപോകാറുണ്ട്. പുതുമകൾ തേടിയാണവർ വരിക. പക്ഷേ അടിസ്ഥാനപരമായി യാതൊരു മാറ്റവും വരാതെ തന്നെ അവർ തിരിച്ചുപോകും. കൊട്ടാരം കാണാൻ വേണ്ടി അവർ മല കയറുന്നു. ഭൂതകാലം ഇപ്പോളത്തേതിൽ നിന്നും ഭേദപ്പെട്ടതാണെന്ന ധാരണയോടെ അവർ തങ്ങളുടെ ചിന്തകൾക്കു കടിഞ്ഞാണിടും.
അവരിൽ ചിലർക്ക് സ്വർണ്ണത്തലമുടിയും ചിലർക്ക് കറുത്ത തൊലിയുമുണ്ടാകും. പക്ഷേ അടിസ്ഥാനപരമായി അവർ ഇവിടെയുള്ളവരെ പോലെയൊക്കെ തന്നെ. എന്നാൽ അവർ താമസിക്കുന്ന നഗരങ്ങളിലെ കൊട്ടാരങ്ങൾ എനിക്ക് നേരിട്ട് കാണുക തന്നെ വേണം. അവൻ ശാഠ്യം പിടിച്ചു. അങ്ങനെ യാത്ര ചെയ്ത് ഇവിടെ വരുന്നവർ പണക്കാരാണ്. ചെലവാക്കാൻ ഇഷ്ടം പോലെ പണം. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഇങ്ങനെ യാത്രയ്ക്കായി ഇറങ്ങിത്തിരിക്കുന്നവർ ആരാണെന്ന് നിനക്കറിയോ? ആടുകളെയും മേച്ച് ഊരു ചുറ്റുന്ന ഇടയന്മാർ. എന്നാൽ ഞാനും ഒരിടയനായേക്കാം. അവന് ഒരു സംശയവുമുണ്ടായിരുന്നില്ല. അവന്റെ പിതാവ് പിന്നെയൊന്നും പറഞ്ഞില്ല. പിറ്റേന്ന് നേരം പുലർന്നതും ഒരു മടിശീലയെടുത്ത് അവന്റെ കയ്യിൽ കൊടുത്തു. മൂന്ന് പുരാതന സ്പാനിഷ് സ്വർണ്ണ നാണ്യങ്ങളായിരുന്നു അതിനുള്ളിൽ. ഒരു ദിവസം വയലിൽ നിന്ന് കിട്ടിയവയാണ് ഈ സ്വർണ്ണ നാണ്യങ്ങൾ. നിന്റെ പിതൃസ്വത്തിന്റെ ഒരു ഭാഗമായിരിക്കട്ടെ അത്. നിന്റെ ആട്ടിൻപറ്റത്തെ വാങ്ങാനായി അത് ഉപയോഗപ്പെടുത്തുക. ഇനി നീ പുറപ്പെട്ടോളൂ. എന്നെങ്കിലും ഒരു നാൾ നിനക്ക് മനസ്സിലാകും നമ്മുടെ നാടാണ് ഏറ്റവും നല്ലതെന്ന്. നമ്മുടെ നാട്ടിലെ പെൺകിടാങ്ങളാണ് ഏറ്റവും സുന്ദരികളായിട്ടുള്ളതെന്നും നീ ഒരു നാൾ അറിയാനിടയാകും. പിതാവിന്റെ അനുഗ്രഹവും വാങ്ങി അവൻ യാത്രയായി. ആ കണ്ണുകളിൽ നോക്കി നിൽക്കെ അവന് തോന്നി, തന്നെപ്പോലെ യാത്ര ചെയ്യാനും ലോകം കാണാനുമുള്ള മോഹം അദ്ദേഹത്തിന്റെ മനസ്സിലും തുടിക്കുന്നുണ്ടെന്ന്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത് നിത്യജീവിതത്തിന്റെ പ്രാരബ്ധങ്ങൾക്കിടയിൽ കുഴിച്ചു മൂടപ്പെട്ട ഒരു സ്വപ്നം മാത്രം. കുടിക്കാൻ വെള്ളം, കഴിക്കാൻ ആഹാരം, കിടക്കാനൊരു പാർപ്പിടം, ഇതൊക്കെ തേടിപ്പിടിക്കുന്ന തിരക്കിൽ ഇങ്ങനെയൊരു മോഹം എങ്ങനെ വച്ചുപുലർത്താൻ?